കാത്തിരിക്കുന്ന ത്തിരിക്കുന്ന റജബ് മാസം നമ്മളിലേക്ക് ആഗതമാവുകയാണ് ഈ സമയത്ത് ഇൻഷാ അള്ളഹ ഇന്നത്തെ രാത്രി പ്രഥമ രാത്രിയാണ് ആദ്യത്തെ രാത്രിയാണ് ദുആക്ക് വളരെ ഇജാപത്തുണ്ട് എന്ന് മഹാനായി മാം ഷാഫി തങ്ങൾ ഉറപ്പിച്ചു പറഞ്ഞ അതിപ്രധാനപ്പെട്ട ഒരു രാത്രിയിലൂടെയാണ് കടന്നു പോകുന്നത് അപ്പോ ഇന്നത്തെ രാത്രിയിലും അതായത് ഇനിയുള്ള മാസത്തിന്റെ മറ്റു സമയങ്ങളിലും ഒക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട പതിനഞ്ച് ചെറിയ കുഞ്ഞൻ കാര്യങ്ങൾ വളരെ സിമ്പിൾ പതിനഞ്ചു കാര്യം ഉസ്താദ് ഇതെങ്ങനെ ചെയ്യും അങ്ങനെയൊന്നും വിചാരിക്കേണ്ട വളരെ എളുപ്പമുള്ള ചെയ്യാനും നമുക്ക് പറയാനും നമുക്ക് ഓതാനും ദാരക്കാനും ഒക്കെ പറ്റിയ വളരെ എളുപ്പം പതിനഞ്ച് സിമ്പിൾ ആയ കാര്യങ്ങൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ വിശദീകരിക്കുകയാണ് പലരും ചോദിച്ചു രജപുമാസം ഒന്നാണെന്ന് അറിഞ്ഞാൽ സാധാരണ നമ്മൾ പറയുന്ന ഒരു ദിക്രുകൾക്ക് ഉണ്ടല്ലോ ഈ മാസം പിറ കണ്ടാൽ പറയുന്ന ദിക്ര് അത് മാത്രം പറഞ്ഞാൽ മതിയോ ഏഹ് എന്ന് ചോദിച്ചു അത് മാത്രമല്ല റജബുമാസത്തിൽ ഇൻഷാ അല്ലാ പ്രത്യേകമായ ചില സ്പെഷ്യലായ പറഞ്ഞാൽ ഒരുപാട് നേട്ടങ്ങൾ നമുക്ക് വാരിക്കോരി കിട്ടുന്ന രണ്ട് മൂന്ന് കാര്യങ്ങൾ കൂടി നമുക്ക് മഹത്വക്കൾ പഠിപ്പിച്ചു തരുന്നുണ്ട് അപ്പൊ ഇൻഷാള്ള മാസത്തിന്റെ പ്രഥമ രാത്രിയാണ് ഒരുപാട് നേട്ടങ്ങൾ ഇന്നത്തെ രാത്രി തന്നെ നമുക്ക് കൊയ്തെടുക്കാൻ പറ്റും ഇൻഷാല്ല റജബുമാസത്തിൽ നമ്മൾ എന്തായാലും അറിഞ്ഞിരിക്കേണ്ട റജബുമാസത്തിൻ്റെ പ്രഥമ രാത്രി തന്നെ നമ്മൾ ചെയ്തിരിക്കേണ്ട വളരെ പ്രതിഫലമുള്ള ഒരുപാട് കാര്യങ്ങളിൽ നിന്നും വളരെ ചുരുങ്ങിയ കാര്യങ്ങൾ ഇന്നത്തെ ക്ലാസ് നമുക്ക് പരിചയപ്പെടാം അള്ളാഹുഅല നമ്മുടെ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ട് ജീവിതത്തിൽ അമൽ ചെയ്യാൻ നമുക്ക് ഇരുകൂട്ടർക്കും തോഫിക്ക് തന്ന് അനുഗ്രഹിക്കട്ടെ ആമീൻ

ആദരമായ റസൂദ്ല്ലാഹി സുല്ലാഹു അലഹി വസല്ലമാ തങ്ങളുടെ ചാര സ്വർഗത്തിൽ ഒരുമിച്ച് ചേരാനുള്ള മഹാസൗഭാഗ്യം അല്ലാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ പരിശുദ്ധമായ രജപുമാസം വരികയാണ് പുണ്യമായ ഷാഹാൻ വരികയാണ് റമദാൻ വരികയാണ് ആ മാസങ്ങളിലൊക്കെ നമുക്ക് കൂടുതൽ കൂടുതൽ അള്ളാഹുവിലെ കടുക്കാനും അള്ളാഹുവിനെ പറ്റി കൂടുതൽ പഠിക്കാനും അതുപോലെ തന്നെ നമുക്ക് ഇബാദത്തുകൾ ഒരുപാട് ചെയ്യാനും റബ്ബ് നമുക്ക് തോഫീക്ക് തന്നനുഗ്രഹിക്കുമാറാവട്ടെ ആമീൻ യാ റബ്ബൽ ആലമീൻ പ്രിയമുള്ളവർ ഇന്നത്തെ മകരുബോടുകൂടി കടന്നു പോകുന്നത് പരിപാവരമായ പരിശുദ്ധമായ പവിത്രതകൾ ഏറെ നിറഞ്ഞ അജപേറിയ അത്ഭുതമേറിയ റജബ് മാസത്തിലാണ് അള്ളാഹു തോഫീക്ക് തന്നനുഗ്രഹിക്കുമാറാവട്ടെ ആ ആരോഗ്യത്തോടെ ആഫിയത്തോടെ ആ റജബിലേക്ക് കടക്കാനും ും മാസവും അതിനുശേഷം വരുന്ന ഷാബാനും പിന്നെ വരുന്ന റമലാനൊക്കെ പൂർണ്ണാർത്ഥത്തിൽ നമുക്ക് പ്രയോജനപ്പെടുത്താനുള്ള സൗഭാഗ്യം അള്ളാഹു നൽകട്ടെ ആമീൻ നമുക്ക് ഇൻഷാ ഇൻഷാല് എല്ലാവർക്കും പരിപാവനമായ റജബ് മാസം ആഗതമാകുമ്പോൾ നബിസ്വല്ലാഹു അലഹി വസലമാ തങ്ങൾ പ്രത്യേകം പറഞ്ഞിരുന്ന സ്വഹാബിമാർക്ക് പറയാൻ വേണ്ടി നിർദ്ദേശം കൊടുത്ത പുണ്യമായ ഒരു ദുആയുണ്ട് ആ ദുആ നമുക്കൊന്ന് മൂന്ന് പ്രാവശ്യം പറഞ്ഞാലോ എല്ലാവരും ഒന്നിച്ചു പറഞ്ഞോ അല്ലാഹു പറഞ്ഞോ പരിശുദ്ധമായ രജപുമാസം ഇന്ന് മഗ്രിബിന് ശേഷം എന്തായാലും നമ്മൾ ചെയ്തിരിക്കേണ്ട പുണ്യമായ ചില അമലുകളാണ് ഇൻഷാല് വിശദീകരിക്കുന്നത് അതിൽ ഒന്നാമതായി നമ്മൾ ഫോണിലൂടെയോ ടെലിവിഷൻ വാർത്തയിലൂടെയോ അല്ലെങ്കിൽ മറ്റൊരാള് പറയുന്നത് കേട്ടോ അല്ലെങ്കിൽ നേരിട്ട് കണ്ടോ ഒക്കെ നമ്മൾ നിലാവ് കണ്ടു എന്ന് മനസ്സിലാക്കിയാൽ അതായത് പിറകണ്ടു മാസം പിറന്നിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിയാൽ അപ്പൊ തന്നെ നമ്മൾ പറയണം എന്ത് അലഹമുല്ല അത് കഴിഞ്ഞ് പറയേണ്ടത് അല്ലാഹു അക്ബർ അല്ലാഹുമ്മ അഹില്ലഹു അലൈനാ ബിൽ അംനി വൽ വൽ ഈമാനി ഇസ്ലാമി ലിമാ തുഹിബ്ബു റബ്ബനാ അല്ലാഹ് ഈ ദുആ നമ്മൾ പിറ കാണുമ്പോൾ എല്ലാ മാസവും അറബി മാസം ഏത് മാസമായാലും പിറ കാണുമ്പോൾ ആദ്യം പറയുന്ന ഒരു ദുആയാണ് ഈ ദ്വ നമുക്കറിയാമല്ലോ അതുകൊണ്ട് ഇൻഷാ ഈ വീഡിയോ നിങ്ങൾ എന്തായാലും സേവ് ചെയ്തു വെക്കണം എന്തായാലും സേവ് ചെയ്ത് വെച്ചിട്ട് ഇൻഷാല്ല ഇന്ന് മകരുബോർഡ് കൂടി നിലാവ് കണ്ടാൽ ഇനി പറയുന്ന കാര്യങ്ങൾ നമ്മൾ മറന്നു പോവാതെ ചെയ്യണം ഇനി നാളെയാണ് നമ്മൾ മാസം പൂർത്തിയായി നാളെയാണ് നമ്മൾ റജബിലേക്ക് കിടക്കുന്നതെങ്കിൽ നാളെ ഇൻഷാല്ല ഈ കാര്യങ്ങൾ പറയാൻ ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ അതിലൊന്നാമത്തെ കാര്യം നമ്മൾ പിറ കണ്ടാലുള്ള പ്രത്യേകമായ സ്പെഷ്യൽ ആയിട്ടുള്ള ദുആ അലഹദില്ലാർ അള്ളാഹുവേ പുണ്യമായ ഈ ഒരു മാസം ഈ പുണ്യമായ പുതിയൊരു ചന്ദ്രൻ പുതിയൊരു പിറവി അള്ളാഹുവേ ഇത് ഞങ്ങൾക്ക് സലാമത്തിന്റെ ഞങ്ങൾക്ക് സമാധാനത്തിന്റെ ഐശ്വര്യത്തിന്റെ ഞങ്ങൾക്ക് ഭറക്കത്തിന്റെ നിർഭയത്വത്തിന്റെ ഒരു മാസമാക്കി മാറ്റണേ അല്ല പിറയാക്കി മാറ്റണേ അല്ല എന്നാണ് ഏകദേശം അതിന്റെ അർത്ഥം അപ്പോൾ ഒന്നാമത്തെ കാര്യം അതാണ് ഇനി രണ്ടാമതായി ശ്രദ്ധിക്കേണ്ടത് പിറ കണ്ടു എന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ എൻ്റെ ഉമ്മച്ചിമാരെ എൻ്റെ വാപ്പമാരെ നമ്മൾ പറയാൻ മറന്നു പോവരുത് രണ്ടാമതായി നബിതങ്ങൾ ാഹു അലഹി തങ്ങൾ മഹത്തുക്കളൊക്കെ എപ്പോഴും പറഞ്ഞിരുന്ന നമുക്ക് പഠിപ്പിച്ചു തന്ന ഒരു ദ്വായുണ്ട് അലഹമില്ല ജമാദുൽ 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 വജാ വജാ റജബ് റജബ് എന്താ പറയേണ്ടത് അൽഹംദുലില്ലാ നിങ്ങൾ സ്ക്രീനിൽ കാണാം മാസത്തെ യാത്രയാക്കി പുണ്യമായ റജബ് മാസത്തെ കൊണ്ടുവന്ന അല്ലാഹ് നിനക്കാകുന്നു റബ്ബേ എന്ത് നല്ല ദുആയ ഇതൊക്കെ ഇതൊക്കെ പറഞ്ഞു നമ്മൾ റജബ് മാസത്തെ അങ്ങോട്ട് സ്വീകരിച്ചാലുണ്ടല്ലോ വലിയ റാഹത്തായിരിക്കും റജബ് നമുക്ക് ഇബാദത്തുകൾ കൊണ്ട് അടിച്ച് പൊളിച്ച് നമുക്ക് എടുക്കാൻ പറ്റും അപ്പൊ ഒന്നാമത്തെ ദിക്കർ മനസ്സിലായി രണ്ടാമത്തെ ദിക്കർ നമ്മൾ പറഞ്ഞു അതായത് നബ്സ്വല്ലാഹു അലഹി വസ്ലമാ തങ്ങളുടെ ഹദീസുകളൊക്കെ ഒരുപാട് കണ്ട് ചെറുവിത ചെറുവണം നടത്തിയ പഠിച്ച മഹത്വക്കളായ ആളുകൾ നമുക്ക് പറഞ്ഞു തന്ന രണ്ടാമത്തെ ദിക്കർ ഈ ഒരു രണ്ടാമത് മൂന്നാമതായി നമുക്ക് പറയൽ പ്രത്യേകം ആ ദർ ഏതാണ് ആമൻ ടു ചന്ദ്രനെ ചന്ദ്രൻ നിലാവ് നിന്നെ സൃഷ്ടിച്ച അള്ളാഹുവിൽ ഞാൻ വിശ്വസിക്കുന്നു അല്ലെ ആ പിറ കണ്ടു ആ പിറ കാണുന്ന സമയത്ത് പറയേണ്ട ദ്വായണിത് ഓ ചന്ദ്രനെ സൃഷ്ടിച്ച അള്ളാഹുവിൽ ഞാൻ ഇത് മൂന്ന് ദ്വാ പഠിച്ചില്ലേ ഇനി നാലാമത്തെ കാര്യം സൂറത്തുൽ മുൽക്ക് പാരായണം സൂറത്തുൽ മുൽക്ക് നമ്മള് സാധാരണ മകരവിന് ശേഷം സൂറത്തുൽ മുൽക്ക് നമ്മൾ ഓതാറുണ്ട് ആയിക്കോട്ടെ പക്ഷേ ഇത് അതല്ല ഇത് മാസത്തിന്റെ തുടക്കത്തിൽ സൂറത്തുൽ തുടക്കത്തിൽ മിനിറ്റ് ഒരു മുൾക്ക് ഓതൽ പ്രത്യേകം ഓതാൻ ആണെങ്കിൽ ആ അഞ്ചു മിനിറ്റ് നമ്മൾ എടുത്ത് പറയാറുണ്ട് സൂറത്തുൽ മുൽക്ക് എന്നാണ് അതിന്റെ പേര് എന്ന് തുടങ്ങുന്ന പുണ്യമായ ഒരു സൂറത്ത് അല്ലെ അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നും ഇനിയുള്ള മുപ്പത് ദിവസം റജബ് മാസം മുഴുവനും അള്ളാഹുവിന്റെ വലിയ കിട്ടാനും അതുപോലെ രോഗങ്ങളിൽ നിന്നൊക്കെ മുക്തി കിട്ടാനും ഈ സൂറത്ത് കാരണമാണ് ഈ അഞ്ചാമതായി പിറ കണ്ടു അതായത് പിന്നെ അങ്ങോട്ട് തുടങ്ങിക്കോ എല്ലാ നിസ്കാരത്തിന് ശേഷവും അതുപോലെ എപ്പോഴൊക്കെ നമ്മൾ ദ്വാരക്കുന്നു ആ ദ്വായിലൊക്കെ നമ്മൾ നമ്മൾ ഒരുപാട് ഒരുപാട് വട്ടം പറയണം ദുആ ദുആ റസൂലുള്ളാഹി അലൈഹി വസല്ലമ തങ്ങൾ തങ്ങൾ പഠിപ്പിച്ച നബി പറഞ്ഞ ദ്വായിരം പറഞ്ഞതുവാസത്തിലേക്ക് കടന്നാൽ റസൂൽ പറയുമായിരുന്നു പറയുമായിരുന്നു ഞങ്ങളുടെ കുടുംബത്തിൽ ഞങ്ങളുടെ മക്കളിൽ ഞങ്ങളുടെ ഭാര്യ ഞങ്ങളുടെ ഭർത്താവ് ഞങ്ങളുടെ കച്ചവടം ഞങ്ങളുടെ വീട് ഞങ്ങളുടെ വാഹനം ഞങ്ങളുടെ വസ്ത്രം ഞങ്ങളുടെ ഭക്ഷണം ഞങ്ങളുടെ ശരീരം എല്ലാത്തിലും നീ ഭറക്കത്ത് നിറച്ചു തരണേ അല്ലാഹു നീ ഞങ്ങളെത്തിക്കണേ അല്ല ും എല്ലാ മാസത്തിലും വേണം അത് ഇത്രയുള്ള പിന്നെ ചില ആളുകൾ കൂട്ടിച്ചേർക്കാറുണ്ട് അതിന്റെ ആവശ്യം ഉണ്ടെന്ന് തോന്നുന്നില്ല കാരണം ഹദീസിൽ വന്ന ഇത്രേ ഉള്ളൂ അപ്പൊ ഇത് തന്നെ ഇതാണ് അഞ്ചാമത്തെ കാര്യം കാര്യം ഇനി ഇനി ആറ് ആറാമത്തെ കൂടി നിലാവ് കണ്ടാൽ റജബിലേക്ക് നമ്മൾ കടന്നു മുതൽ പിറ കാണുന്നത് വരെയുള്ള മുപ്പത് ദിവസം അല്ലെങ്കിൽ ദിവസവും നമ്മൾ ഇൻഷാ അള്ളാ റജബ് മാസത്തിലെ എല്ലാ ദിവസവും നൂറ് വട്ടം വീതം പ്രത്യേകിച്ച് റജബുമാസത്തിന്റെ ആദ്യത്തെ പത്ത് ദിവസത്തിൽ മുടങ്ങാതെ നമ്മൾ മറക്കാതെ ചൊല്ലേണ്ട വലിയ പ്രതിഫലമുള്ള ഒരു ദിക്കറാണ് ഇനി പറയാൻ പോകുന്നത് റജബുമാസത്തിൽ എല്ലാ മാസത്തിലും പറയാം മാസത്തിൽ മുഴുവനൊക്കെ പറഞ്ഞാൽ ഒരുപാട് നേട്ടമാണ് ഉള്ളത് ഏതാണ് എല്ലാത്തിനും കഴിവുള്ള എന്നും ജീവിച്ചിരിക്കുന്ന അല്ലാ നിന്റെ പരിശുദ്ധിയെ ഞാൻ ഒന്ന് പറഞ്ഞേ ചില സഹോദരിമാര് കമന്റിലൂടെ ചോദിച്ചായിരുന്നു പറയുന്ന ദിക്റുകളും സ്വലാത്തുകളും തസ്ബീഹുകളൊക്കെ ഞങ്ങൾക്ക് മദ്രസയിൽ പഠിച്ചിട്ടുണ്ട് പക്ഷെ എന്നാലും അറബി അങ്ങനെ കൂടുതൽ വായിക്കാൻ അറിയില്ല പുസ്താദ് പറയുന്നത് കേട്ടിട്ട് ഞങ്ങൾ മലയാളത്തിൽ എഴുതുന്നുണ്ട് ഈ ദിക്കറുകൾ മലയാളത്തിൽ എഴുതിയിട്ട് പറയുന്നുകൊണ്ട് കുറപ്പുണ്ടോന്നു അങ്ങനെ കുഴപ്പമില്ല നമ്മൾ ഒരിക്കലും ഖുർആൻ ആയത്ത് മലയാളത്തിൽ എഴുതാൻ പാടില്ല അത് ചെയ്യാൻ പാടില്ല അതെന്താണ് ഖുർആാനോട് കാണിക്കുന്ന വലിയൊരു അദബ് കേടാൻ മര്യാദ കേടാൻ പക്ഷേ ഈ ദിക്കറുകൾ ഒക്കെ ഉണ്ടല്ലോ ഇപ്പം നമ്മൾ പറഞ്ഞാൽ സുബഹാനൽ ഹയ്യൽ കയ്യും ഇതുപോലുള്ള ദിക്കറുകൾ അത് നമ്മൾ എന്ത് ചെയ്യുക ഇത് ഞാൻ പറയുന്നത് കേട്ടിട്ട് നിങ്ങൾക്ക് മലയാളത്തിൽ എഴുതിയിട്ട് പറഞ്ഞാലും മതി ഒരു സഹോദരി അവരിങ്ങനെ ബുക്കിൽ ഒരുപാട് ഇങ്ങനെ നമ്മൾ പറയുന്ന ദിക്രുകളൊക്കെ മലയാളത്തിൽ എഴുതി അവരിങ്ങനെ പഠിക്കുന്നുണ്ടെന്ന് അറിയാൻ സാധിച്ചു അവരുമായി ബന്ധപ്പെട്ട ഒരാൾ പറഞ്ഞു അപ്പോൾ അലഹമുല്ല വലിയ ഹയറാണ് അള്ളാഹുത്താല എല്ലാവിധ ബറക്കത്വവും നമുക്ക് എല്ലാവർക്കും തന്നനുഗ്രഹിക്കട്ടെ അപ്പൊ ഇത് പറഞ്ഞു റജബ് ഒന്നാമത്തെ ദിവസം മുതൽ പത്താമത്തെ ദിവസം വരെ സ്പെഷ്യലായിട്ടും അതല്ല റജബ് മുഴുവനും നമുക്ക് പറയാൻ ഒരു പറ്റൊരു ഒരുപാട് നേട്ടങ്ങളെല്ലാഹും നമുക്ക് തരും നേട്ടങ്ങൾ പറയാനാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട് ഏഴാമത്തെ കാര്യം മഹാന്മാര് പറയുകയാണ് ഒരു മനുഷ്യൻ രാവിലെയും വൈകുന്നേരവും ഈ പരിശുദ്ധമായ രജപുമാസത്തിൽ ഒരു അവൻ പറഞ്ഞാൽ

എന്നോട് നീ ക്ഷമിക്കണല്ല എന്നോട് നീ കരുണ കാണിക്കണയല്ല എന്റെ തൗപ നീ സ്വീകരിക്കണയല്ല ഇത്ര നല്ല ആയാണ് ഇതൊക്കെ ഇതൊക്കെ ഇൻഷാ അല്ല ഇന്നത്തെ രാത്രി തന്നെ ഒരു എഴുപത് വട്ടം ഒന്നാണ് നമുക്ക് പറ്റുന്നത് പോലെ പറയും തുടക്കമില്ല ദിവസം നമുക്ക് പറ്റുന്നത് പോലെ പറയും എന്നിട്ട് ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ എഴുപതോ നമുക്ക് പറ്റുന്ന എണ്ണം ഇങ്ങനെ പറയും പറയാത്തതിനേക്കാൾ ഒട്ടും പറയാത്തതിനെക്കാൾ നല്ലതല്ലേ കുറച്ചെങ്കിലും പറയല് അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ പറഞ്ഞ് അള്ളാഹു ഈ ദിക്കറൊക്കെ പറയുന്നത് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിലെ പ്രയാസങ്ങൾ അള്ളാഹു താല തരുന്നതും നമുക്ക് അള്ളാഹു താല ആക്കിബത്ത് നമ്മുടെ മരണം അന്ത്യം നന്നാക്കി തരുന്നതും ആഹൃത്തിൽ ചെല്ലുമ്പോൾ ചിലപ്പോൾ ഈ ദിക്ർ പറയുന്നത് കൊണ്ടാവാം നമ്മുടെ മീസാൻ എന്ന തുലാസിൽ ഭാരം തൂങ്ങി നമുക്ക് സ്വർഗത്തിലേക്ക് കിടക്കാനുള്ള തോഫീക്കൊക്കെ ഉണ്ടാകുന്നത് അതുകൊണ്ട് എൻ്റെ ഉമ്മമാരെ എൻ്റെ സഹോദരിമാരെ എൻ്റെ സഹോദരന്മാർശാ ഇതുപോലുള്ള ദിക്കറുകളൊക്കെ ഇതൊക്കെ ഇത് എവിടെയുണ്ട് എങ്ങനെയുണ്ട് ഇത് ആര് പറഞ്ഞു ഖുറാനിലുണ്ടോന്നൊന്ന് ചോദിക്കേണ്ടത് ഇതൊക്കെ മഹത്വം നമുക്ക് പഠിപ്പിച്ചു തന്നതാണ് ചില ആളുകൾ റജബു മാസമാകുമ്പോ റജബിനെ പരിഹസിക്കുന്ന റജബ് മാസത്തിൽ ഇങ്ങനെയുള്ള ചില ദിക്കും സ്വലാത്തൊക്കെ ഒക്കെ ചൊല്ലുന്നവരെ പരിഹസിക്കുന്ന ആളുകളുണ്ട് അങ്ങോട്ടൊന്നും മൈൻഡ് ചെയ്യണ്ട അങ്ങോട്ട് ഇവിടെ ചോദിക്കാം അവരെ അങ്ങോട്ട് വിട്ടേക്ക നമ്മളിൻഷാ മഹത്തുക്കൾ പഠിപ്പിച്ചു തന്ന ദിക്കറുകളാണ് സ്വലാത്തുകളാണ് ഇനി എട്ടാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അഞ്ച് രാത്രികളുണ്ട് ആ അഞ്ച് രാത്രികളിൽ അല്ലാഹു തആല ദുആ തട്ടിക്കളയില്ല അതിൽ പ്രധാനപ്പെട്ട ഒരു രാവാണ് പരിശുദ്ധമായ മാസത്തിന്റെ ആദ്യ ആദ്യത്തെ ഒന്നുകിൽ ഇന്നത്തെ മഗ്രിബോട് കൂടിയുള്ള രാവാ രാത്രിയാവാം അല്ലെങ്കിൽ നാളെ മകരബോട് കൂടി കടന്നു വരുന്ന രാത്രിയാവാം കാരണം ഇന്ന് നിലാവ് കണ്ടാൽ ഇന്നത്തെ രാത്രി ഇല്ലെങ്കിൽ നാളെ മാസം പൂർത്തിയാൽ നാളത്തെ രാത്രി അറിയാവുന്ന പച്ച മലയാളത്തിൽ മതി പച്ച മലയാളം എന്നൊക്കെ പറഞ്ഞു ഇങ്ങനെ വിഷമങ്ങളും സങ്കടങ്ങളൊക്കെ പറഞ്ഞു ദ്വാരക്കൻ ഒറ്റക്കിരുന്ന ദ്വാരക്കൻ ആണുങ്ങള് പള്ളിയിരുന്ന് ദ്വാരക്കൻ പെണ്ണുങ്ങൾ വീട്ടിൽ അല്ലാഹു താലൻ പ്രയാസങ്ങളൊക്കെ മാറ്റിത്തരട്ടെ അള്ളാഹു താല സ്വീകരിക്കട്ടെ ദുവാ ഒരുപാട് അധികം നമുക്കൊക്കെ എത്രയോ രോഗങ്ങളാണ് എത്രയോ പ്രയാസങ്ങളാണ് എത്രയോ മുറാദുകൾ ആവശ്യങ്ങളുണ്ട് വീട് ഉസ്താദ് പറഞ്ഞിട്ടുണ്ട് അതുപോലെ പ്രയാസങ്ങൾ പ്രശ്നങ്ങൾ ഈ നരമ്പുമായി ബന്ധപ്പെട്ട പല പ്രയാസങ്ങളുണ്ട് അതുപോലെ ടെൻഷനാണ് അങ്ങനെ ഒരുപാട് പേര് പല പ്രയാസങ്ങൾ പറഞ്ഞു എല്ലാവരുടെയും പ്രശ്നങ്ങൾ നീ മാറ്റി കൊടുക്കണേ എട്ടാമത്തെ കാര്യം ഒമ്പതാമത്തേത് ഇനി നിലാവ് കണ്ടാൽ ഇന്നത്തെ രാത്രി ഇനി എന്താണ് നിലാവ് കണ്ടില്ലെങ്കിലും ഇനി നാളെയും മറ്റന്നാളും അതിന്റെ പിറ്റേന്നും മാസമാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരു വാക്കാണ് എന്നുള്ള വാക്ക് ഭയങ്കര ഇഷ്ടമാണ് അതുകൊണ്ട് അധികരിപ്പിക്കുക പത്താമത്തേത് ഇന്നത്തെ രാത്രി അതായത് നിലാവ് കണ്ടാൽ ആ രാത്രി അല്ലെങ്കിൽ മാസം പൂർത്തിയായി നാളെ അല്ലെങ്കിൽ നാളെ അല്ലെങ്കിൽ ഇന്നാണെങ്കിൽ ഇന്ന് ഇന്നാണോ രജമൊന്നാണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് അന്ന് നമ്മൾ ഹയാത്താക്കുക ഹയാത്താക്കെന്ന് പറഞ്ഞാൽ ഇങ്ങനെ തിക്ര ചൊല്ലി അല്ലെങ്കിൽ സ്വലാത്ത് സ്വലാത്തൊല്ലി നിസ്കരിച്ചിരിക്കണം അങ്ങനെ അർത്ഥം വെക്കണ്ട ഹയാത്താക്കെന്ന് പറഞ്ഞാൽ പതിവിന് വിപരീതമായിട്ട് നമ്മൾ ഒരു എക്സ്ട്രാ കൂടുതൽ ഇബാദത്ത് ചെയ്യുക ഇന്ന് കുറച്ച് എന്താണ് യാസീൻ കൂടുതൽ ഓതുക അല്ലെങ്കിൽ നമുക്ക് ഒരു ഹത്തുബൽക്കൂർ ആണ് ഇന്ന് തുടങ്ങി വെക്കുക റജബ് മാസത്തിൽ ഒരു ഹത്തം അതുപോലെ തന്നെ ഷാബാൻ ഒരു ഹത്തം പ്രമതാ മാസത്തിൽ രണ്ട് ഹത്തം അങ്ങനെ ചുമ്മാ ഓതുക നമ്മൾ മരണപ്പെട്ട വാപ്പ ഉമ്മാക്ക് അല്ലെങ്കിൽ ജീവിച്ചിരിക്കും നമുക്ക് തന്നെ ആഫിയത്തും ആരോഗ്യം ഉണ്ടാവാൻ നമ്മുടെ രോഗങ്ങൾക്ക് ഷിഫിയവാൻ അങ്ങനെ മനസ്സിൽ ഒരുപാട് മുറാദുകളൊക്കെ മനസ്സിൽ കരുതിയിട്ട് ശാ ഒരു ഹത്തുമോതു തുടങ്ങുക ഇന്നത്തെ രാത്രി അല്ലെങ്കിൽ എന്താണ് കുറച്ച് ദിക്ക് കൂടുതൽ ചൊല്ലുക അല്ലെങ്കിൽ കുറച്ച് നിസ്കരിക്കുക സുന്നത്തായ നിസ്കാരങ്ങൾ നിസ്കരിക്കുക അങ്ങനെ എന്താണോ നമുക്ക് പറ്റുന്നു അത് ചെയ്യുക അതോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ടത് ഇന്നത്തെ രാത്രി അതായത് രജപമാസത്തിൻ്റെ ആദ്യത്തെ രാത്രി ഒരു മനുഷ്യൻ ഹയാത്താക്കി കഴിഞ്ഞാൽ അവനിക്ക് മൂന്ന് നേട്ടങ്ങളാണ് ഒന്ന് അവനിക്ക് അവല്ലാഹു താല ജീവിതത്തിൽ ഹയർ കൊടുക്കും രണ്ട് അവന്റെ ഹൃദയം മരിച്ചു പോകില്ല അതായത് എപ്പോഴും ഈ മാനുണ്ടാകും അവൻ അല്ലാനെ സൂക്ഷിക്കാൻ അല്ലാനെ പേടിക്കാനുള്ള ഒരു തോഫീഖ് അള്ളാഹു കൊടുക്കും മൂന്നാമത്തേത് അവന്റെ തെറ്റുകൾ അല്ലാഹുത്താല പുറത്തു കൊടുക്കും അതായത് അവന്റെ ഉമ്മച്ചി അവരെ പ്രസവിച്ച സമയത്ത് എത്രമാത്രം ശുദ്ധ പ്രകൃതി ഉണ്ടോ ആ രൂപത്തിലേക്ക് അല്ലാഹുത്താല മാറ്റുമെന്നാണ് ഇതാണ് പത്താമത്തെ കാര്യം പതിനൊന്നാമത്തേത് മരണപ്പെട്ടുപോയി നമ്മൾ ഒരുപാട് ബന്ധുമിത്രാദികളുണ്ടല്ലോ അവർക്ക് വേണ്ടി ഒരു യാസീൻ അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു ഫാത്തി ഓതിയിട്ട് അവർക്ക് വേണ്ടി ദ്വാരക്കാ കാരണം നമുക്ക് അള്ളാഹു താല ഒരു രജപം കൂടി നമുക്ക് ജീവിതത്തിൽ തന്നു നമ്മളിൽ നിന്ന് മരണപ്പെട്ടുപോയ ഭാര്യ ഭാര്യഭർത്താവ് മക്കൾ ആരൊക്കെയുണ്ട് സഹോദര സഹോദരന്മാർ കുടുംബാധികൾ കൂട്ടുകാർ നമ്മുടെ മഹല്ലത്തുകാർ നമ്മുടെ പള്ളിയുടെ പരിസരത്ത് മറുപടപ്പെട്ടിരിക്കുന്ന ഒരുപാട് ഒമിനിയങ്ങൾ അവർക്കൊക്കെ വേണ്ടി നമ്മൾ എന്ത് ചെയ്യുക ഒരു ഫാത്തിഹയെങ്കിലും ഓതിയിട്ട് അവർക്ക് വേണ്ടി ഇത് വാ ചെയ്യുക പന്ത്രണ്ടാമത്തേത് ഇന്നത്തെ മകരിബ് ഇന്നത്തെ മകരുബ് ഇന്നത്തെ ഇഷ നാളത്തെ സുബേ ജമാഅത്ത് മുടക്കരുത് പുരുഷന്മാർ എന്തായാലും പള്ളി പോയി നിസ്കരിക്കുക അതിനൊരു വലിയ പുണ്യമുണ്ട് സ്ത്രീകൾ ഉമ്മമാർ വീട്ടിൽ മക്കളുണ്ട് മരുമക്കളുണ്ട് പറ്റുമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക വീട്ടിൽ ജമാഅത്തായി നിസ്കരിക്കുക ഇനി പതിമൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ രജമമാസം മുഴുവനും നോമ്പ് പിടിക്കൽ സുന്നത്താണ് അല്ലെങ്കിൽ റജമമാസത്തിന്റെ ഒന്നിടവിട്ട ദിവസം ഇന്ന് നോമ്പിടിച്ചു നാളെ പിടിച്ചില്ല മറ്റന്നാള് പിടിച്ചു അതിന്റെ വിട്ടെന്ന് പിടിച്ചില്ല അങ്ങനെ ഒന്നിടവിട്ട ദിവസം നോമ്പ് പിടിക്കാം രജബമാസത്തിൽ എങ്ങനെയൊക്കെ നോമ്പിടിക്കാം ഒന്ന് രജബുമാസം മുഴുവനും നോമ്പി പിടിക്കാം ആരോഗ്യമുള്ളവർ മാത്രം അല്ലെങ്കിൽ രജബമാസത്തിന്റെ ഓരോ ദിവസം ഇടവിട്ട് ഇടവിട്ട് നോമ്പ് പിടിക്കാം അല്ലെങ്കിൽ റജബമാസത്തിന്റെ തിങ്കൾ വ്യാഴം ദിവസങ്ങൾ നോമ്പ് പിടിക്കാം അല്ലെങ്കിൽ നോമ്പ് പിടിക്കാം പിന്നെയോ റജബമാസത്തെ നമുക്ക് പറ്റുന്ന അതായത് ഒരു മനുഷ്യൻ മാസത്തിൽ ഒരു നോമ്പ് പിടിച്ചാൽ അവനിക്ക് അള്ളാഹു ഒരു മാസത്തെ നോമ്പ് പിടിച്ച പ്രതിഫലം കൊടുക്കുമെന്ന് നമുക്ക് പല കിതാബുകളിലും കാണാൻ പറ്റും പിന്നെയോ മാസത്തിലെ ഒരു നോമ്പിന് അറുന്നൂറ് കൊല്ലത്തെ വിവാദത്തിന്റെ പ്രതിഫലമുണ്ട് എന്ന് മറ്റൊരു കിതാബിൽ കാണാം വേറൊരു കിതാബിൽ മാസത്തിന്റെ ആദ്യത്തെ ദിവസം അതായത് ഇന്ന് നിലാവ് കണ്ടാൽ നാളെ നാളെ റജബ് ഒന്നാണെങ്കിൽ ഒന്ന് റജബ് മാസത്തിൽ നിന്നുള്ള സുന്നത്തായ ഒരു നോമ്പ് അള്ളാഹുതാലാക്ക് വേണ്ടി ഞാൻ പിടിക്കുന്നു കമലാലി നഷ്ടപ്പെട്ടു പോയ ഒരു ഫറുദായ നോമ്പും ഇതിന്റെ കൂടെ ഞാൻ കൊല്ലാവ് വീട്ടുന്നു ഇങ്ങനെ നീയത്ത് ഇന്ന് മകരുബോർഡ് കൂടി നിലാവ് കണ്ടാൽ നാളെ ഇൻഷാള്ളജബ് ഒന്നാണെങ്കിൽ നമുക്ക് നീത്ത് വെച്ച് നോമ്പ് പിടിക്കാം ഇന്ന് രാത്രി തന്നെ വെച്ചേക്കാം നിലാവ് കണ്ടാൽ ആ കാര്യം മനസ്സിലാക്കി നോക്കാം രജപ മാസത്തിന്റെ ആദ്യത്തെ ദിവസം ഒരാൾ നോമ്പുകാരനായാൽ അവനിക്ക് മൂന്ന് വർഷത്തെ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കുമെന്ന് ഒരു കിതാബിൽ കൊണ്ട് പിന്നെയോ രണ്ടാമത്തെ ദിവസം നോമ്പ് പിടിച്ചാൽ അവനിക്ക് അള്ളാഹു താല രണ്ടു വർഷത്തെ പാപങ്ങൾ പുറത്തു കൊടുക്കും മൂന്നാമത്തെ ദിവസം നോമ്പ് പിടിച്ചാൽ ഒരു വർഷത്തെ പാപങ്ങൾ പുറത്തു കൊടുക്കുമെന്നൊക്കെ പല കിതാബിലും കാണാം ഇനി പതിനാലാമത്തെ കാര്യം ഇന്നത്തെ രാത്രിയിൽ നമ്മൾ ഇൻഷാള്ളാ പറ്റുന്നതുപോലെ ഈ ഭാഗത്തൊക്കെ ചെയ്ത് സമയത്ത് കൂടി കിടക്കുക അതുപോലെ തന്നെ ആയത്തിൽ കുറച്ച കോതി ആ ഉറക്കത്തിന്റെ മര്യാദയൊക്കെ പാലിച്ച് നമ്മൾ കിടക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക പിന്നെ പതിനഞ്ചാമത്തെ കാര്യം സൂറത്ത് ചെയ്യാൻ പറ്റിയാൽ ഇൻഷാ അല്ലാ നമുക്ക് എല്ലാവിധ വിജയവും ഉറപ്പാണ് പതിനഞ്ച് വളരെ സിമ്പിൾ ആയ വളരെ എളുപ്പമുള്ള ഒരു പതിനഞ്ച് കാര്യങ്ങളാണ് ഇന്നത്തെ രാത്രിയിലും അതുപോലെ ഇനിയുള്ള ദിവസങ്ങളിലും ഒക്കെ ചെയ്യാൻ പറ്റിയ ശ്രേഷ്ഠതയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ സംസാരിച്ചത് അപ്പൊ ഇൻഷാല്ല ഈ കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ പറ്റുന്നതുപോലെ അമൽ ചെയ്യുക പറ്റുന്ന കാര്യങ്ങൾ എല്ലാം ഇങ്ങനെ ചെയ്യണം എന്നൊന്നുമില്ല പറ്റുന്നത് ചെയ്യുക പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക ചെയ്യുന്ന കാര്യങ്ങൾ ഖിലാസോടു കൂടി ചെയ്യുക അപ്പോൾ തന്നെ അള്ളാഹു താല ഇൻഷാല്ല നമ്മുടെ പ്രയാസങ്ങളൊക്കെ മാറ്റി നമ്മൾ അള്ളാഹു താല കബൂൽ ചെയ്യും അപ്പോൾ ഇൻഷാല്ല ഇന്ന് കൂടി നമ്മൾ നിലാവ് കണ്ടാൽ നാളെ രജബ് ഒന്നാണ് അപ്പോൾ ഇന്നത്തെ രാത്രി നമ്മൾ ഈ കാര്യങ്ങളൊക്കെ പരമാവധി ചെയ്യുക പിന്നെ ഇനി ഇന്ന് നിലാവ് കണ്ടില്ല എങ്കിൽ നാളെ ജമാതുല്ലാഹ്രം മുപ്പത് പൂർത്തിയാക്കി പിന്നെ നാളെ മകരുവോടുകൂടി നമ്മൾ റജബിലേക്ക് പ്രവേശിക്കും അപ്പോൾ ഇൻഷാല്ല വളരെ ശ്രേഷ്ഠതയുള്ള സമയങ്ങളാണ് നമ്മളിലേക്ക് വരുന്നത് ഒരുപാട് കണ്ടതു ദുആ ചെയ്യുക ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഇനിയും ഇൻഷാള്ള ചർച്ച ചെയ്യാനുണ്ട് വരുന്ന ദിവസങ്ങളിൽ വരുന്ന വീഡിയോയിലൊക്കെ നമുക്ക് ആ കാര്യങ്ങളൊക്കെ പറയാം റബ്ബുൽ ഇസ്സത്ത് ഈ ലോക വിജയം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ പരിശുദ്ധമായ റജബ് മാസത്തെ പൂർണ്ണാർത്ഥത്തിൽ സ്വീകരിക്കുവാനും അതിലൊക്കെ ഒരുപാട് ഇബാദത്ത് ചെയ്യാനും അവസാനം മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്തായി സ്വർഗ ത്തിൻ്റെ ഫോട്ടോ കണ്ട് അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ ചാര സ്വർഗത്തിൽ ഒരുമിച്ച് ചേരാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് തന്നനിക്കുമാറാവട്ടെ ആരൊക്കെ എന്തൊക്കെ ദ്വാസീയത്ത് ഇഷ്ടേ പ്രത്യേകം ദ്വാരക്കണമെന്ന് പറഞ്ഞു ഒരുപാട് പേര് ദ്വാ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് ഇൻഷാല് എല്ലാവർക്കും വേണ്ടി നമ്മൾ ദ്വാരക്കുന്നുണ്ട് അള്ളാഹു താലെ നമ്മുടെയൊക്കെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും മാറ്റി മാറ്റിത്തരുമാറാവട്ടെ എല്ലാ ഹലാലായ മുറാദുകളും അള്ളാഹു ഹാസിലാക്കുമാറാവട്ടെ മരണപ്പെട്ടവർക്ക് അള്ളാഹു മഹഫുറത്ത് കൊടുക്കട്ടെ ആമീൻ യാറബ്ബൽ ആലമീൻ അസ്സലാ വലൈക്കും വറഹമുല്ലാഹിത്ത വാർക്കാത്തു